ഹായ്, ഹലോ, നമസ്കാരം. Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇനി വൈകാതെ തന്നെ ആ സത്യങ്ങൾ പുറത്താവുകയാണ്. ഇന്ദ്രൻ എത്രത്തോളം ക്രൂരനാണെന്നും ചതിയനാണെന്നുമുള്ള കാര്യങ്ങൾ പൊന്നുമടത്തിലുള്ള എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർക്ക് ഓൾറെഡി അറിയാമെങ്കിൽ പോലും ഇന്ദ്രൻ എത്രത്തോളം ക്രൂരനാണ്, ഇപ്പോ അവന്റെ സ്വഭാവം മാറും, ഇന്ദ്രന്റെ സ്വഭാവം മാറും എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അതെല്ലാം നമ്മൾ ഈ സ്വപ്നങ്ങൾ കൊണ്ട് മനക്കോട്ട കെട്ടുന്നത് പോലെയാണ്. അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. സേതുവിന്റെ ജീവിതം തകർക്കാനായിട്ട് എല്ലാത്തിനും പിന്നിൽ നിന്നത് ഇന്ദ്രനാണ് എന്നുകൂടി എല്ലാവരും തിരിച്ചറിയാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഭയങ്കര സങ്കടത്തിലാണ് പല്ലവി. ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് പല്ലവിയാണ്. ലക്ഷ്മി അമ്മയെ ഒരിക്കലും വെറുപ്പിക്കാനും പറ്റത്തില്ല, സേതുവിനെയും ഒരിക്കലും വെറുപ്പിക്കാൻ പറ്റത്തില്ല, സേതുവേട്ടനെ സങ്കടപ്പെടുത്താനും പറ്റത്തില്ല. സേതുവിനൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ലക്ഷ്മി അമ്മ ഒറ്റയ്ക്കായി പോകുമോ എന്നുള്ളൊരു പേടിയാണ് പല്ലവിക്ക്. അവസാനം പല്ലവി തീരുമാനിച്ചു, എന്തൊക്കെ സംഭവിച്ചാലും ലക്ഷ്മി അമ്മയെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ല, സേതുവേട്ടനെ വിടാൻ പാടില്ല, അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യണമെന്ന് പല്ലവി തീരുമാനിച്ചു. പക്ഷേ ലക്ഷ്മി ഒട്ടും അടുക്കുന്നില്ല. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പല്ലവി സേതുവിന് വേണ്ടിയിട്ട് ഭക്ഷണം കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭക്ഷണം കൊണ്ടുവന്നതിന് ശേഷം സേതുവേട്ട കഴിക്ക് സേതുവേട്ട എന്ന് പറയുമ്പോഴും എനിക്ക് വേണ്ട എന്നാണ് ദേഷ്യത്തോടു കൂടി പല്ലവിയോട് സേതു പറയുന്നത്. അതായത് ഇപ്പോ സേതു ഇത്രത്തോളം ദേഷ്യപ്പെട്ട് പല്ലവിയോട് ദേഷ്യപ്പെട്ട് നമ്മൾ കാണുന്നത് അന്ന് ഈ ഋതുവിന്റെ കാര്യം അറിഞ്ഞ സമയത്ത് ഋതു പ്രഗ്നന്റ് ആണ്, അല്ലെങ്കിൽ ഋതു ഇന്ദ്രനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞ സമയത്ത് പല്ലവിയോട് വന്ന് സേതു ദേഷ്യപ്പെട്ടായിരുന്നു. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും പല്ലവി അടിക്കാനൊക്കെ കയ്യോങ്ങിയ ഒരു രംഗം ഉണ്ടായിരുന്നു. അത് പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. കാരണം പല്ലവിയോട് അത്രത്തോളം സേതു ദേഷ്യപ്പെട്ട് നിന്ന ആ ഒരു രംഗമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അത് തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം പല്ലവിയോട് അങ്ങനെ സേതു ദേഷ്യപ്പെടാറില്ല, ഭയങ്കരമായിട്ട് സ്നേഹത്തോടു കൂടിയേ സംസാരിക്കാറുള്ളൂ. എന്നാൽ അത്രത്തോളം പീക്കായിട്ട് അത്രത്തോളം ദേഷ്യത്തിലാണ് എനിക്ക് വേണ്ട എന്ന് സേതു പറഞ്ഞത്. അപ്പോഴും പല്ലവിക്ക് അറിയാം ലക്ഷ്മിയമ്മ തന്നോട് കാണിക്കുന്ന ആ ഒരു ദേഷ്യം തന്നെയാണ്, സേതുവേട്ടനോട് കാണിക്കുന്ന ആ ഒരു ദേഷ്യം തന്നെയാണ് സേതുവേട്ടന്റെ ഈ ഒരു മാറ്റത്തിന് പിന്നിലെന്നും ഒരിക്കലും സേതുവേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ല, ചേർത്ത് പിടിച്ച് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യണമെന്ന് പല്ലവി തീരുമാനിച്ചു. അങ്ങനെ സേതുവിനെ ചേർത്ത് പിടിച്ചു. സേതുവേട്ട കുഴപ്പമില്ല സേതുവേട്ട, പ്രശ്നങ്ങൾ സോൾവ് ആകും, ഞാനില്ലേ കൂടെ, അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ദേഷ്യമോ എന്തെങ്കിലും കാണും, നമുക്ക് സോൾവ് ചെയ്യാം എന്നൊക്കെ പല്ലവി സമാധാനിപ്പിച്ചു. അങ്ങനെ പല്ലവിയുടെ മടിയിൽ കിടന്ന് തന്നെ സേതു ഉറങ്ങുകയാണ്.
കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ പല്ലവി പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എണീക്കുവാണ്. അപ്പോൾ സേതു തന്നെ പറയുന്നുണ്ട്, പല്ലവി നീ ഇപ്പോ തണുപ്പല്ലേ, നീ ഇവിടെ ഇരിക്കണ്ട, നീ അകത്ത് പോയി കിടന്നോ, ഞാനിവിടെ കിടന്നോളാം. അല്ല സേതുവേട്ടാ, സേതുവേട്ടനും അകത്ത് വന്ന് കിടക്ക്. ഈ സേതു കിടക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടിൽ കിടക്കേണ്ട കാര്യമില്ലെന്ന് പറയുമ്പോഴും ഇല്ല, അമ്മയ്ക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അകത്ത് കയറില്ല എന്ന്, ആ വാക്ക് ഞാൻ പാലിക്കും എന്ന് പറഞ്ഞതിന് ശേഷം പല്ലവി അകത്തോട്ട് പറഞ്ഞു വിട്ടു. സേതു ആ സിറ്റ് ഔട്ടിൽ തന്നെ കിടന്നുറങ്ങുവാണ്. പല്ലവി നേരെ റൂമിൽ ചെന്നു. അമ്മ സുഖം ഉറക്കമാണ്. അമ്മയെ നോക്കിയതിന് ശേഷം പുതപ്പെടുത്ത് അമ്മയ്ക്ക് ദേഹത്തൂടെ മൂടിക്കൊടുത്തതിന് ശേഷം പല്ലവി പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒരു തലങ്ങണയും പിന്നെ ഒരു പുതപ്പും കൊണ്ട് നേരെ വന്നു. സേതുവിന് തലയിൽ തലങ്ങണയും വെച്ചു കൊടുത്തു, പുതപ്പും മൂടി കൊടുത്തു. എന്നിട്ട് അടുത്തിരിക്കുവാണ്. പല്ലവിക്ക് ഉറങ്ങാനും പറ്റത്തില്ല. ഒരുപാട് ഈ നെഞ്ചില് കല്ലെടുത്ത് വെച്ച അത്രത്തോളം ഭാരമാണ് പല്ലവിക്ക്, അത്രത്തോളം സങ്കടമുണ്ട്. ഈ പ്രശ്നം സോൾവ് ചെയ്യണം എന്ന് തന്നെയാണ് പല്ലവി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഇന്ദ്രൻ ഭയങ്കര ദേഷ്യത്തിലാണ്. ഏത് സൈഡിൽ കൂടെ നോക്കിയാലും സേതുവിനെ വാഴ്ത്തിപ്പാടുകയാണ് എല്ലാവരും. ഇപ്പോ തന്റെ സ്വന്തം അമ്മയായ രാജലക്ഷ്മി പോലും സേതുവിനെയാണ് വാഴ്ത്തിപ്പാടുന്നത്. സേതുവിനെ കണ്ടു പഠിക്ക്, സേതുവിനെ പോലെ ആക് എന്നാണ് രാജലക്ഷ്മി പോലും പറയുന്നത്. അപ്പൊ ഇതിനിടയിൽ ഇപ്പോ ലക്ഷ്മിയോട് ഇന്ദ്രൻ ചെയ്ത ഒരു ചതി, ആ ഒരു ഇന്ദ്രൻ ഇറങ്ങി കളിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോ സേതുവും ലക്ഷ്മിയും തമ്മിലുള്ള ഒരു അകൽച്ച ഉണ്ടായത്. അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ സേതുവിനോട് ലക്ഷ്മിക്കും ഒരുപാട് സ്നേഹമായിരുന്നു. അങ്ങനെ ഉണ്ടായെങ്കിൽ സേതുവിനായിരിക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, താൻ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ ഇതെല്ലാം ആലോചിച്ച് ആലോചിച്ച് നല്ല ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ മാധവന്റെ ആ ഒരു ഫോട്ടോയിൽ നോക്കി ഇന്ദ്രൻ സംസാരിക്കുകയാണ്. ഞാൻ ഉറപ്പായിട്ടും ഈ ഒരു ലോകത്തെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് സേതുവിനെയാണെന്നാണ്, അതായത് വെറുക്കുന്നത് സേതുവിനെയാണെന്നാണ് ഇന്ദ്രൻ പറയുന്നത്. അപ്പൊ ആ സമയത്ത് തന്നെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അച്ചു വരുന്ന സമയത്ത് ബാൽക്കണിയിൽ നിന്നും ഇന്ദ്രൻ പറയുന്നതെല്ലാം അച്ചു കേട്ടു. സേതുവിനെയാണ് ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, എല്ലാവരും അവനെയാണ് വാഴ്ത്തി പാടുന്നത്. അപ്പൊ അവൻ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് ഞാൻ ഒരിക്കലും അനുവദിക്കത്തില്ല, അവൻ ഒരു കാരണവശാലും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പാടില്ല എന്നും അവനെ തകർക്കാനായിട്ട്, അവൻ വേദനിക്കാനായിട്ട്, അവൻ കരയാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞാൻ അതെല്ലാം ചെയ്യും. ഇനി ആരിപ്പോ മരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഋതുവും ഋതുവിന്റെ വയറ്റിൽ വളരുന്ന എന്റെ കുഞ്ഞു മരിച്ചാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അവനെ സങ്കടപ്പെടുത്താനായിട്ട്, സേതുവിനെ വേദനിപ്പിക്കാനും സങ്കടപ്പെടുത്താനുമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും എന്നാണ് ഇപ്പോ ഇന്ദ്രൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോ ഋതുവിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് അച്ചു നേരെ റൂമിലേക്ക് ഓടിച്ചെന്നു. നോക്കി ഋതു സുഖ ഉറക്കത്തിലാണ്. ഋതുവിന്റെ അടുത്ത് കുറച്ചു നേരം ഇരുന്ന് തലയിൽ തലോടിക്കൊടുത്ത് അച്ചു കുറച്ചു നേരം അവിടെ ഇരുന്നു. എന്നിട്ട് നേരെ പോകാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്താണ് ഇന്ദ്രൻ വന്നത്.
ഇന്ദ്രൻ വന്ന് നോക്കുമ്പോൾ ഋതുവിന്റെ അടുത്ത് അച്ചു ഇരിക്കുവാണ്. പെട്ടെന്ന് നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഋതുവിനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ഉടൻ തന്നെ ദേഷ്യത്തോടുകൂടി ഇന്ദ്രൻ ഓടിപ്പോയി കതക് കുറ്റിയിട്ടു. അച്ചു പുറത്തു പോകാതിരിക്കാനായിട്ട് ഇന്ദ്രൻ കതക് കുറ്റിയിടുകയും എന്നാൽ മാറാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ചുവിനോട് ഇന്ദ്രൻ ദേഷ്യപ്പെട്ടു. അപ്പൊ ഒന്ന് മാറി നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇല്ല എന്നും നീ എപ്പോഴും ഋതുവിനെയും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും, അതുകൊണ്ട് നീയാണ് എന്റെ ഏറ്റവും വലിയ ശത്രു, ഞാൻ അതുകൊണ്ട് നിന്നെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തും. ഋതുവിനെ കാണാനായിട്ടാണ് നീ വന്നത് എങ്കിൽ പോലും ഞാനിപ്പോ എല്ലാവരെയും വിളിച്ചു കൂട്ടും, എന്നിട്ട് നീ ഞാൻ വിളിച്ചിട്ട് വന്നതാണെന്നും നീ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്നും ഞാൻ വിളിച്ചു പറയും. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരും വിശ്വസിക്കും. കാരണം ഇന്ദ്രന്റെ റൂമിലാണ് ഇപ്പോൾ അച്ചു ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞാൻ പറയുന്നത് വിശ്വസിക്കും, നിന്നെ പരമാവധി ഞാൻ നാണം കെടുത്തുമെന്ന് ഇന്ദ്രൻ ശപഥം ചെയ്തു. ഈ സമയത്ത് പെട്ടെന്ന് അച്ചു പതുക്കെ കൈ തട്ടി അവിടെ ഒരു ബോട്ടിലിരുന്നു. ആ ബോട്ടിൽ തട്ടി താഴെ ഇട്ടു. അപ്പൊ അത് കേട്ടിട്ട് ഋതു പതുക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റില്ല എങ്കിൽ പോലും പതുക്കെ തിരിഞ്ഞു കിടന്നു. അപ്പോൾ ഋതു എണീറ്റോ എന്ന് പേടിച്ച് ഇന്ദ്രൻ ഇങ്ങനെ ഞെട്ടി നോക്കുന്ന സമയത്ത് അടുത്തിരുന്ന ഒരു കത്തിയെടുത്ത് ഇന്ദ്രനെ അച്ചു ഭീഷണിപ്പെടുത്തുകയും എന്നിട്ട് കതക് തുറക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ദ്രൻ കതക് തുറന്നുടനെ തന്നെ നിന്റെ വിളച്ചിൽ എന്റെ അടുത്ത് നടക്കത്തില്ല, നീ വേറെ ആരുടെങ്കിലും കാണിച്ചാൽ മതി, ഇത് അച്ചുവാണ്, നീ എന്ത് കാണിച്ചാലും എന്റെ അടുത്ത് നടക്കത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയും ഋതുവിനെ കാവലായിട്ട് ഞാൻ കാണുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം തന്നെയാണ് അച്ചു ഇറങ്ങിപ്പോയത്. അവിടെയും ഇന്ദ്രന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും സേതുവിനെയും ലക്ഷ്മിയെയും ഒന്നിപ്പിക്കാനായിട്ട് പല്ലവി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ വേണു പുറത്തെ ഇറങ്ങി പത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മയൂരി ചായയും കൊണ്ടുവന്നു. അച്ഛൻ ആദ്യം ചായ കൊടുത്തു. ആദ്യം വേണു അത് വാങ്ങിച്ചില്ല എങ്കിൽ പോലും നിർബന്ധിച്ചപ്പോൾ ചായ വാങ്ങി കുടിച്ചു. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും എന്നാൽ അച്ഛൻ ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ വേണുവിന് മനസ്സിലായി ലക്ഷ്മിയെ കുറിച്ചാണെന്ന്. ലക്ഷ്മിയെ കുറിച്ചാണെങ്കിൽ എന്നോടൊന്നും ചോദിക്കരുതെന്നും മറ്റെന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്നും വേണു പറഞ്ഞു. എന്നാൽ അമ്മയെക്കുറിച്ചല്ലാതെ ഞാൻ എന്ത് പറയാനാണെന്നാണ് മയൂരി പറഞ്ഞത്. ഈ സമയത്താണ് ഒരാള് ബൈക്കിൽ പെട്ടെന്ന് വീടിന്റെ മുറ്റത്തേക്ക് വന്നിറങ്ങി. മയൂരിയും വേണും അത് ആരാണെന്ന് നോക്കുമ്പോ മയൂരിയെ പെണ്ണ് കാണാൻ വന്ന പയ്യനാണ്. ആദ്യം മയൂരിയെ പെണ്ണ് കാണാനായിട്ട് ഇഷ്ടപ്പെട്ട് വന്നതാണ്. പക്ഷെ ആ സമയത്ത് ഒരു സംഭവം നടന്നു. അതായത് അവർ വരുന്ന സമയത്താണ് ഇന്ദ്രൻ സേതുവിന്റെ വേഷം കെട്ടി അവരുടെ മുന്നിൽ പോയി നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതോടുകൂടി അയാൾ ആ ഒരു ബന്ധം ഒഴിഞ്ഞു മാറുകയാണ്. അത് ആ ഒരു ബന്ധം തകർന്നു പോവുകയാണ് ചെയ്തത്. എന്നാൽ അതേ സംഭവം അതിനുശേഷം പിന്നെ അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടില്ല. എന്നാൽ അതേ പയ്യൻ തന്നെയാണ് ഇന്ന് മയൂരിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നത്. അവർ ഞെട്ടി നിൽക്കുവാണ്. എന്താണ്, എന്തിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ഇനി അടുത്ത എന്ത് പ്രശ്നം കൊണ്ടാണ് അവൻ വന്നത് എന്നാണ് എല്ലാവരും ഞെട്ടി നോക്കി നിൽക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
ഇന്ദ്രനാണ് സേതുവിന്റെ വേഷം കെട്ടി വന്നതെന്നും സേതു ഒരു പാവമാണ് എന്നുള്ള കാര്യങ്ങൾ ഇത് വേണു മനസ്സിലാക്കുമോ? ലക്ഷ്മി സത്യങ്ങൾ തിരിച്ചറിയുമോ? ഇപ്പോഴും തന്റെ അമ്മ എന്തിനാണ് തന്നോട് ദേഷ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ വൈരാഗ്യം കാണിക്കുന്നത് എന്നുള്ള കാര്യം സേതുവിന് അറിയത്തില്ല. ഒരുപക്ഷെ പല്ലവി ലക്ഷ്മിയോട് അതിനെപ്പറ്റി ചോദിക്കുകയും സത്യാവസ്ഥ പല്ലവി മനസ്സിലാക്കി കഴിഞ്ഞാൽ സേതു അതാരാണെന്നും എന്താണെന്നും തിരഞ്ഞിറങ്ങുമോ? ഇന്ദ്രനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.